പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒത്തിരി സ്നേഹത്തോടെ, ഒത്തിരി ബഹുമാനത്തോടെ, ഒത്തിരി ആദരവോടെ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഒപ്പം തന്നെ എല്ലാവരെയും ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. പ്രാർത്ഥിക്കാം, നമുക്ക് ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരുങ്ങാം. അത്യധികമായി സ്നേഹിക്കുന്ന, ഞങ്ങളെ കരുതുന്ന ഞങ്ങളുടെ കർത്താവേ, ഞങ്ങൾ ധ്യാനിച്ചു പോരുന്ന ഈ തിരുവചന ശുശ്രൂഷയിലൂടെ ഒത്തിരി മക്കൾക്ക് ഇതിൻ്റെ അനുഗ്രഹം കിട്ടുവാൻ തക്കവണ്ണം, ഇതിൻ്റെ ഫലം അനുഭവിക്കാൻ തക്കവണ്ണം കൃപ ചൊരിയണമേ. ഞങ്ങളെ ധൈര്യപ്പെടുത്തണമേ, ഞങ്ങളെ ബലപ്പെടുത്തണമേ. നിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ, അഭിഷേകം ചെയ്യണമേ. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും ഞങ്ങളെ നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. ഹാലേലുയാം, ഹാലേലുയാം. പ്രിയമുള്ളവരെ, നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചു കേട്ട ഭാഗം ഉൽപ്പത്തി പുസ്തകം 32-ാമത്തെ അധ്യായം യാക്കോബിൻ്റെ യാത്ര തുടരുന്നതിനെക്കുറിച്ചാണ്. അപ്പൻ്റെ നാട്ടിലേക്ക്, കനാൻ ദേശത്തേക്കുള്ള യാത്ര തുടരുന്ന ഭാഗത്തിലാണ് നമ്മൾ ചിന്തിച്ചു വരുന്നത്. അവിടെ ആദ്യമായിട്ട് യാക്കോബിനെ എതിരേൽക്കുന്നത് ദൈവദൂതന്മാരാണ് എന്ന് നമ്മൾ കണ്ടു. അവിടെ സത്യമായും ദൈവത്തിൻ്റെ സൈന്യമാണെന്ന് പറഞ്ഞുകൊണ്ട് മഹനയീം എന്ന ആ സ്ഥലത്തിന് പേരിട്ടു എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടു. എന്തെല്ലാം പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നാലും ദൈവം നമുക്ക് ശക്തമായ കാവലും കൂട്ടുമുണ്ടെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു. നമ്മുടെ ധ്യാനം ഇതാണ്, എത്രയൊക്കെ ദൈവം നമ്മളോട് ഇടപെട്ടാലും നമ്മളുടെ ഭയം മാറുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ ആ ദൈവത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നമുക്ക് ചിന്തിക്കാനായിട്ട് വരുന്നില്ല എന്നുള്ള ഒരു വിഷമം നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. പ്രിയമുള്ളവരെ, ദൈവം അങ്ങനെയാണ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നമ്മൾ എന്താ പറയുന്നത്, ആ ദൈവിക പൂർണ്ണതയിലേക്ക് നമ്മൾ വരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. വചനം ആരുടെ അടുത്തേക്ക് ചെന്നുവോ അവർ ദൈവങ്ങളെന്ന് വിളിക്കപ്പെടുന്നുവെന്ന് യേശു തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. പ്രവാചകൻ പഴയ നിയമ പുസ്തകത്തിൽ അങ്ങനെ എഴുതിയിരിക്കുന്നു എന്ന് യേശു പരീശന്മാരോട്, യേശുവിനോട് തർക്കിക്കുന്ന യഹൂദന്മാരോട് യേശു പറയുന്നുണ്ട്. അതുകൊണ്ട് നാം ദൈവമാകാൻ ആണ് ദൈവം മനുഷ്യനായതെന്ന് വളരെ വ്യക്തമായിട്ട് പിതാക്കന്മാരും പറഞ്ഞിട്ടുണ്ട് പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഇവിടെ നമുക്ക് വായിക്കാം. മൂന്നാമത്തെ വാക്യം തുടങ്ങിയാണ് ഇപ്പോൾ നമ്മൾ വായിക്കുന്നത്. യാക്കോബ് 32-ാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ, യാക്കോബ് ഏതോ നാട്ടിൽ സേർ ദേശത്ത് പാർത്തിരുന്ന സഹോദരനായ ഏസാവിൻ്റെ അടുത്തേക്ക് തനിക്ക് മുൻപേ ദൂതന്മാരെ അയച്ചു. അനുരഞ്ജനത്തിനുള്ള സാധ്യത യാക്കോബിൻ്റെ മുമ്പിൽ ഇങ്ങനെ തെളിഞ്ഞു വരികയാണ്. എന്തുകൊണ്ട്? ഏസാവിൻ്റെ രീതികളറിയാൻ, ഏസാവിൻ്റെ മനോഭാവം അറിയാൻ യാക്കോബ് ആദ്യം അയക്കുന്നത് ദൂതന്മാരെയാണ്. മധ്യസ്ഥന്മാരെ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം.
അവൻ അവരെ ചുമതലപ്പെടുത്തി, എൻ്റെ യജമാനനായ ഏസാവിനോട് നിങ്ങൾ ഇങ്ങനെ പറയണം. കണ്ടോ, ഞാൻ ആദ്യം പറഞ്ഞു, അവിടെ ദൈവം ഇസഹാക്ക് ഏസാവിനോട് പറഞ്ഞു, നിന്റെ നുകം എന്ന് തകരുന്നുവോ അന്ന് നീ സ്വതന്ത്രനാകുമെന്നും. ഇപ്പോൾ യാക്കോബ് ഏസാവിനെ വിളിക്കുന്ന ആ ഒരു വിളി കേട്ടോ. പൗലോസ് ശ്ലീഹ റോമാലേഖനത്തിൽ വളരെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, ഒരു നേരത്തെ ഊണിനു വേണ്ടി ജ്യേഷ്ഠാവകാശം വിറ്റുകളഞ്ഞ ഏസാവിനെ പോലെ അഭക്തനും അസന്മാർഗിയുമാകരുത്. പഴയ നിയമ പുസ്തകങ്ങളിൽ ഒരു 3-4 പുസ്തകങ്ങളിൽ ഏസാവിനെ ദൈവം വെറുത്തു എന്ന് എഴുതിയിട്ടുണ്ട്. ദൈവം തന്നെ പറഞ്ഞിരിക്കുന്ന ഇത് എഴുതിയിട്ടുണ്ട്. ഏദോമിന് നാശമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ദൈവം സത്യത്തിൽ ഏശാവിനെയും ഉയർത്തുന്നു എന്നുള്ളതാണ്. ഒരു മനുഷ്യന് ദൈവം കുറ്റപ്പെടുത്തുമ്പോൾ അവനെ അപ്പാടെ തള്ളിക്കളഞ്ഞു എന്ന് നമ്മൾ വിചാരിക്കരുത്. ദൈവത്തിൻ്റെ സ്നേഹത്തിന് സാധ്യമല്ല. മനുഷ്യൻ തെറ്റിതിരുത്തി ദൈവത്തിൻ്റെ ശക്തിയിലേക്ക്, ദൈവത്തിൻ്റെ ഇടപെടലിലേക്ക്, ദൈവത്തിൻ്റെ സർവാധിപത്യത്തിലേക്ക് വരാൻ വേണ്ടി അവനെ കുറ്റപ്പെടുത്തുന്നതേ ഉള്ളൂ, അവനെ തള്ളിക്കളയുകയല്ല. അത് നമ്മൾ തിരിച്ചറിയണം. നമ്മളാണ് പലപ്പോഴും മനുഷ്യനെ തള്ളിക്കളയുന്നത്. കാണണ്ട, വെറുപ്പാണ് എനിക്ക്, എൻ്റെ കൺമുമ്പിൽ നിന്ന് പോക് എന്നൊക്കെ പറയുന്നത്. അപ്പം മരിച്ചിട്ട് പോലും കാണണ്ട എന്ന് പറയുന്ന മക്കൾക്ക് അപകടം പറ്റി, മക്കള് അപ്പനിൽ നിന്ന് ദൂരെയാണ് താമസിക്കുന്നത്, അപ്പം പറയുന്നത് കാണണ്ട, എനിക്കങ്ങനെ ഒരു മകനില്ല എന്ന് ഞാൻ കൂട്ടിയിരിക്കുകയാണ്. നമ്മുടെ സ്വഭാവം വെച്ചിട്ട് ദൈവത്തിൻ്റെ സ്വഭാവത്തെ ഒരിക്കലും അളക്കരുത്. ദൈവം മനുഷ്യനെ എന്നും കുറ്റം പറയുന്നുണ്ട്. എന്തിനു വേണ്ടി എന്നറിയാമോ? അവൻ നന്മയിലേക്ക് വരാൻ വേണ്ടി. ദൈവത്തിൻ്റെ സ്നേഹം അത്രമാത്രമാണ്. കാരണം ദൈവത്തെ പോലെ ആകാനാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് തന്നെ, ദൈവത്തെ പോലെ. ക്രിസ്തുയേശുവിലൂടെ തൻ്റെ അവസാനത്തുള്ളി രക്തവും വരെ ചിന്തി മനുഷ്യനെ വീണ്ടെടുത്തതും വീണ്ടും മനുഷ്യന് ആ ദൈവ സ്വഭാവത്തിൽ ഓഹരിക്കാരാകാൻ വേണ്ടിയാണ്. ദൈവ സ്വഭാവത്തിൽ പങ്കുപറ്റി ദൈവത്തെ പോലെ സമൂഹത്തിൽ നന്മ ചെയ്യുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് ഏശാവിനെ തള്ളിക്കളഞ്ഞു എന്നല്ല അതിൻ്റെ അർത്ഥം. ഏശാവിനെ ഇപ്പോൾ യാക്കോബിനെ കൊണ്ട് ദൈവം ഏശാവിനെ വിളിപ്പിക്കുകയാണ്, എന്ത്? യജമാനനെ എന്ന്. ഇപ്പോൾ യാക്കോബ് ദാസൻ, ഏശാവ് യജമാനൻ. അത്തരമൊരവസ്ഥയിലേക്ക് ദൈവം എത്ര ഉന്നതനാണെങ്കിലും കൊണ്ടുവരും പ്രിയമുള്ളവരെ.
എത്ര ഉന്നതനാണെങ്കിലും. അല്ല, ദൈവത്തിന് പക്ഷപാതം പിടിച്ചു ഒരു കൂട്ടരെ ദൈവം അങ്ങ് പൊക്കി പിടിച്ചു, വേറൊരു കൂട്ടരെ ദൈവം താഴ്ത്തിയെന്നൊന്നുമല്ല. നമുക്ക് പഴയ നിയമമൊക്കെ വായിക്കുമ്പോൾ അറിയാമല്ലോ, അബ്രാഹത്തിൻ്റെ പുസ്തകത്തിലൊക്കെ നമ്മൾക്ക് അറിയുന്നില്ലേ, അബ്രാഹത്തിൻ്റെ ജീവിതത്തിലൊക്കെ സാറായുടെ ദാസിയായ ഹാഗാർ, സാറായുടെ ആഗ്രഹപ്രകാരം അബ്രഹാമിൻ്റെ വെപ്പാട്ടിയായിരുന്ന അവൾ പരിഗ്രഹിക്കപ്പെട്ട് അബ്രഹാമിനാൽ പരിഗ്രഹിക്കപ്പെട്ട് ഗർഭിണിയായപ്പോൾ സാറായെ നിന്ദിച്ചു. ഹാഗാർ ഒളിച്ചോടുന്നു. ഹാഗാറിനെ സാറ പീഡിപ്പിക്കുന്നു, അവൾ ഒളിച്ചോടുന്നു. വെപ്പാട്ടിയുടെയും ഭാര്യയുടെയും മധ്യത്തിൽ നിൽക്കുന്ന അബ്രഹാമിൻ്റെ നിസ്സഹായാവസ്ഥ. മരുഭൂമിയിലൂടെ ഓടുന്ന ഹാഗാറിനെ ദൈവം കാണുന്നു. ഹാഗാറെ, നീ എവിടെ നിന്ന് പോകുന്നു, എവിടെ നിന്ന് വരുന്നു, നീ എങ്ങോട്ട് പോകുന്നു? ഉത്തരമില്ല. ആകെ അറിയാവുന്ന ഞാൻ എൻ്റെ യജമാനത്തിയുടെ അടുത്തുനിന്ന് വരുന്നു. നീ തിരികെ പോകാൻ പറയാണ്. തിരികെ പോവുക, കൂട്ടായ്മയിലായിരിക്കുക. പ്രിയമുള്ളവരെ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയുള്ള അസ്വസ്ഥതകളൊക്കെ എല്ലാ കാലത്തും മനുഷ്യരായിട്ടൊക്കെ ഉണ്ടാകുമെന്ന്. പക്ഷെ ദൈവം കൂട്ടായ്മ വിടർത്തി കളയുന്നില്ല. ലോകമെങ്ങുമുള്ള സകല മനുഷ്യർക്കും കൂട്ടായ്മ ദൈവത്തോടുണ്ടാകുവാൻ വേണ്ടി യേശുക്രിസ്തു എന്ന മധ്യസ്ഥനിലൂടെ, യേശുക്രിസ്തുവിലൂടെ ദൈവം ഒരു വലിയ മഹാവിരുന്നൊരുക്കി സകലർക്കും. അതുകൊണ്ട് ഈ ഭാഗം നമ്മൾ വായിക്കുമ്പോൾ ഏശാവിനെ ദൈവം തള്ളിക്കളഞ്ഞതല്ല, ഏശാവിനെ ഇപ്പോൾ യാക്കോബിൻ്റെ യജമാനനാക്കി വെച്ചിരിക്കുകയാണ്. സംസാരത്തിൽ യാക്കോബ് ഏശാവിനെ വിളിക്കുന്നത് അവരെ ചുമതലപ്പെടുത്തി ആരെ? യാക്കോബിൻ്റെ ആളുകളെ തൻ്റെ ദൂതന്മാരായി നിയോഗിച്ചവരോട് ഇങ്ങനെ ചെന്ന് പറയാൻ പറയുകയാണ്, എൻ്റെ യജമാനനായ ഏസാവിനോട് നിങ്ങൾ ഇങ്ങനെ പറയണം. എൻ്റെ ജ്യേഷ്ഠനായ ഏസാവിനോട് ഇങ്ങനെ പറയണമെന്നല്ല പറയുന്നത്. പ്രിയമുള്ളവരെ ശ്രദ്ധിച്ചു കേട്ടോളണം. എൻ്റെ യജമാനനായ ഏസാവിനോട് ഇങ്ങനെ പറയണം, അങ്ങയുടെ ദാസനായ യാക്കോബ് പറയുന്നു, അങ്ങയുടെ ദാസനായ യാക്കോബ് പറയുന്നു. ഇവിടെയാണ് ഇസഹാക്കിൻ്റെ അനുഗ്രഹം. മകനെ, നിന്റെ അനുഗ്രഹത്തെ യാക്കോബ് കൊണ്ടുപോയി. അപ്പാ, ഇനി അനുഗ്രഹമില്ലേ? യാക്കോബ് അപ്പൻ്റെ അടുത്ത് അനുഗ്രഹം മേടിക്കുന്നതിൻ്റെ കാരണം അത് പൂർണ്ണമായും ദൈവിക പദ്ധതി. എന്നാൽ മനുഷ്യൻ ഈ അനുഗ്രഹത്തിൻ്റെ പേരിൽ മറ്റൊരാളെ അടിമയാക്കാൻ പാടില്ല എന്നുള്ളതും ദൈവത്തിൻ്റെ വ്യക്തമായ പദ്ധതി. ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പിൽ ദൈവം പ്രത്യേകിച്ച് വേർതിരിച്ചിരിക്കുന്നവർക്ക് മറ്റുള്ളവരോട് പുച്ഛമോ അവഗണനയോ ഒന്നും തോന്നണ്ട.
ഇതൊക്കെ ദൈവത്തിൽ നിന്നുള്ളതാണ് പ്രിയമുള്ളവരെ. ദൈവം നീതിമാനാണ്. ദൈവം സർവശക്തനും സർവവ്യാപിയും സർവാധിപതിയുമാണ്. അവൻ്റെ മുമ്പിൽ എല്ലാ മുഴങ്കാലും മടങ്ങും. അതുകൊണ്ടാണ് യേശുക്രിസ്തു പരീശ പ്രമാണിമാരുടെ വീട്ടിലും വിരുന്നിരുന്നു, പാപികളുടെ വീട്ടിലും വിരുന്നിരുന്നു. യേശുക്രിസ്തുവിൻ്റെ ശുശ്രൂഷയ്ക്ക് അനേക സമ്പത്തുള്ള വനിതകൾ ശുശ്രൂഷയ്ക്ക് ഹെൽപ്പ് ചെയ്തിരുന്നു. ചുങ്കക്കാരനും ലേവിയുമായിരുന്ന മത്തായിയും സഹായിച്ചിരുന്നു. നിക്കോദേമോസിനെ പോലെയുള്ളവർ, അരിമത്തിയക്കാരൻ ജോസഫിനെ പോലെയുള്ളവർ യേശുവിൻ്റെ ശിഷ്യ സമൂഹത്തിലുണ്ടായിരുന്നു. ഒപ്പം തന്നെ മുക്കുവനായ പത്രോസ് പോലെയുള്ള, അന്ത്രയോസ് പോലെയുള്ള, സെബദി മക്കളായ യാക്കോബ് യോഹന്നാനെ പോലെയുള്ള മീൻപിടുത്തക്കാരുമുണ്ടായിരുന്നു ശിഷ്യ സമൂഹത്തിൽ. ഗമാലിയേലിൻ്റെ ശിഷ്യനായിരുന്ന എട്ടാം നാൾ പരിച്ഛേദനയേറ്റവൻ ബെഞ്ചമിൻ ഗോത്രക്കാരൻ എബ്രാഹിൽ ജനിച്ച എബ്രായൻ, ജഡപ്രകാരം എനിക്ക് എന്തെല്ലാം അഹംഭവിക്കാൻ വകയുണ്ടോ അതിൻ്റെ എല്ലാം പൂർണ്ണതയുള്ളവനാണ് ഞാനെന്ന് പറയുന്ന സാവൂൾ പൗലോസായപ്പോൾ പത്രോസിന് തുല്യമേ വന്നുള്ളൂ. സഭ അങ്ങനെ പഠിപ്പിക്കുന്നത്. സർവവിധം പൗലോസ് തുല്യം, നിബിയർക്കുത്തമ സോദരനാണ്. ശ്രീ പത്രോസിനെ പോലെ സഭയ്ക്ക് അടിസ്ഥാനമിട്ടു. പത്രോസിൻ്റെ മുകളിൽ വിദ്യാഭ്യാസം കൊണ്ടോ പണം കൊണ്ടോ പോയില്ല. അതുകൊണ്ട് പ്രിയമുള്ളവർ, എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്ത് കുറവുള്ളവനാണെങ്കിലും, നാം കൊടും പാപിയാണെന്ന് ലോകം നമ്മളെ മുദ്ര കുത്തിയാലും, നാം നമുക്ക് തന്നെ ഉണ്ടായിരിക്കേണ്ട അറിവുകൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകാതെ നാം മറ്റുള്ളവരാൽ ചതിക്കപ്പെട്ടു എന്ന് നമ്മൾ പറയുകയും നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ പറഞ്ഞു നടക്കുകയും ചെയ്യുമ്പോൾ, അങ്ങനെയുണ്ട് ഈ കാലഘട്ടത്തിൽ ചില ആളുകൾ. എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ കാണുന്ന ചേട്ടനനിയന്മാരെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ അത് പാവം. പക്ഷേ ലോകം കൊള്ളരുതാത്തവനും ദുഷ്ടത്വത്തിൻ്റെ അങ്ങേയറ്റം കൂമ്പുള്ളവനും ഈ പാവം എന്ന് പറഞ്ഞവനായിരിക്കും. പക്ഷെ അവനങ്ങനെ പ്രചരിപ്പിക്കുകയാണ്, ഞാൻ പാവമാണ്, ഞാൻ പാവമാണ്, ഞാൻ പാവമാണ്. ഇവിടെ ആരും പാവങ്ങളില്ല പ്രിയമുള്ളവരെ. എല്ലാവർക്കും ദൈവത്തിൻ്റെ കൃപയിൽ വലിയ സ്ഥാനമാണുള്ളത്.
ഇവിടെ ഏസാവിനെ ദൈവം വലിയവനാക്കി നിർത്തിയപ്പോൾ യജമാനനായ ഏസാവിനോട് നിങ്ങൾ ഇങ്ങനെ പറയണം, അങ്ങയുടെ ദാസനായ യാക്കോബ് പറയുന്നു, ഇതുവരെ ഞാൻ ലാബാൻ്റെ കൂടെ പാർക്കുകയായിരുന്നു. എനിക്ക് കാളകളും കഴുതകളും ആടുകളും വേലക്കാരും വേലക്കാരികളുമുണ്ട്. അങ്ങേക്ക് എന്നോട് ദയ തോന്നണം. അതിനാണ് ഞാൻ അങ്ങയുടെ അടുത്ത് ആളയച്ച് പറയുന്നത്. ദൂതന്മാർ തിരിച്ചു വന്നു യാക്കോബിനോട് പറഞ്ഞു, ഞങ്ങൾ അങ്ങയുടെ സഹോദരനായ ഏസാവിൻ്റെ അടുക്കൽ ചെന്നു. അവൻ 400 ആളുകളുടെ അകമ്പടിയോടെ അങ്ങയെ കാണാൻ വരുന്നുണ്ട്. യാക്കോബ് വളരെയധികം ഭയപ്പെട്ട് അസ്വസ്ഥനായി. തൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകളെയും ആടുമാടുകളെയും ഒട്ടകങ്ങളെയും എല്ലാം അവൻ രണ്ട് ഗണമായി തിരിച്ചു. പ്രിയമുള്ളവരെ, ഞാൻ ദൂതന്മാരോട് യാക്കോബ് പറയാണ്, ഞാൻ എൻ്റെ സഹോദരനോട് നിങ്ങൾ പറയണം, എൻ്റെ യജമാനായ ഏസാവിനോട് പറയണം, എനിക്കിപ്പോൾ കാളകളും കഴുതകളും ആടുകളും വേലക്കാരും വേലക്കാരികളുമുണ്ട്. അതിനാണ് ഞാൻ അങ്ങയുടെ അടുത്ത ആളയച്ച് പറയുന്നത്. എല്ലാ സംഭവങ്ങളും ഉണ്ടെന്ന്. തിരിച്ച് ദൂതൻ വന്ന് യാക്കോബിനോട് പറയുന്നത് എന്താണ് പ്രിയമുള്ളവരെ? ഞങ്ങൾ അങ്ങയുടെ സഹോദരനായ ഏസാവിൻ്റെ അടുക്കൽ ചെന്നു, അവൻ 400 ആളുകളുടെ അകമ്പടിയോടെ ഞങ്ങൾ അങ്ങയെ കാണാൻ വരുന്നുണ്ട്. കണ്ടോ, യാക്കോബ് പറയുന്നു, എനിക്ക് ദൈവാനുഗ്രഹത്താൽ ധാരാളമുണ്ട്, എല്ലാ സംവിധാനങ്ങളുമുണ്ട്, ദൂതന്മാരുണ്ട്, സേവകരുണ്ട്, ഭാര്യമാരുണ്ട്, മക്കളുണ്ട്, വെപ്പാട്ടികളുണ്ട്, അവരിൽ മക്കളുണ്ട്, സംഭവങ്ങളൊക്കെ ഓക്കെയാണ്, വസ്തുവകളുണ്ട്, ഒന്നിനൊരു കുറവുമില്ല. നമ്മൾ തമ്മിൽ അങ്ങോട്ട് അനുരഞ്ജനപ്പെട്ടാൽ മതി. യാക്കോബ് കേൾക്കുന്നത് 400 ആളുകളോടുകൂടി ഏശാവ് വരുന്നു. ഏസാവിന് വല്ല കുറവുണ്ടോ? ഏസാവിനൊരു കുറവില്ല. അപ്പോൾ ഇവിടെ യാക്കോബ് വളരെയധികം ഭയപ്പെട്ട് അസ്വസ്ഥനായി. യാക്കോബ് വളരെയധികം ഭയപ്പെട്ടു. ഇതാണ് ബലഹീനത. യാക്കോബ് വളരെയധികം ഭയപ്പെട്ട് അസ്വസ്ഥനായി. കൊല്ലാൻ വരുന്നതാണോ, സ്നേഹിക്കാൻ വരുന്നതാണോ, തിന്നാൻ വരുന്നതാണോ? പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മൾ പ്രിയമുള്ളവരെ എത്ര വിശ്വാസികളാണെന്ന് പറഞ്ഞാലും നമ്മൾ നമ്മുടെ ആ ദാരിദ്ര്യം, നമ്മുടെ ബലഹീനത നമ്മളിൽ തെളിഞ്ഞു വരും. നമ്മൾ ശൂന്യനാകും. അതുകൊണ്ട് ഒരിക്കലും, എൻ്റെ ഒരു എളിയ അഭിപ്രായമാണ്, ഒരിക്കലും നമ്മുടെ ഉള്ളതിന് വെച്ച് നമ്മൾ അഹങ്കരിക്കരുത്.
ചില ആളുകളൊക്കെ ഈ ദാനധർമ്മമൊക്കെ ചെയ്യാൻ വരുമ്പോൾ, ചില ആളുകൾ സംഭാവനയൊക്കെ തരാൻ വരുമ്പോൾ അവരുടെയൊക്കെ ആ നിപ്പും മട്ടും ഒക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്കങ്ങ് തോന്നിപ്പോയി, ഇയാളൊക്കെ എന്തോ വലിയ സംഭവമാണല്ലോ എന്ന് തോന്നിപ്പോകും. നമുക്ക് വലിയ സംഭവമാണെന്ന് തോന്നും. അവസാനം നമ്മൾ ദേവാലയത്തിനകത്ത് കയറി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയമൊക്കെ ഉണ്ടെങ്കിൽ പറയുക, എഴുതി വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കാമെന്നൊക്കെ പറയുമ്പോൾ ചില ആളുകൾ ഭയങ്കരമായിട്ട് നിലവിളിക്കും. ഒത്തിരി പ്രയാസങ്ങൾ, ഒത്തിരി വേദനകൾ, ഒത്തിരി ടെൻഷൻ, പുറമേ കാണുന്ന സംഭവങ്ങളല്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളെന്തോ വലിയ സംഭവമാണെന്നുള്ള കെട്ടും മട്ടൊന്നും വേണ്ട നമുക്ക്. നമ്മൾ സാധാരണ മനുഷ്യൻ. യേശുക്രിസ്തു പോലും എന്താ പറയുന്നത്, ഒരു തച്ചൻ്റെ മകനായി നിന്നതുപോലെ ദൈവത്തിന് ഇത്രയും ശൂന്യനാകാൻ കഴിയുമെങ്കിൽ നമ്മുടെ കയ്യിലൊരു 10ഓ 100ഓ 120ഓ 500ഓ 10,000ഓ കോടി, ലക്ഷക്കണക്കിന് കോടികളൊക്കെ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് നമ്മളെന്തിന് സത്യത്തിൽ വലിയവനായിക്കണം? ഇവിടെ വലിയ വലിയ കോടികളുള്ളവരൊക്കെയാണ് സത്യത്തിൽ എളിമപ്പെട്ട് നിൽക്കാറ്. 10ഓ 50 ലക്ഷമൊക്കെ കയ്യിലുള്ളവനോ 1ഓ 2ഓ കോടിയൊക്കെ ഉള്ളവനാണ് അനുഭവത്തിൽ ഈ വലിയ ഗമയിലും അഹംഭാവത്തിലൊക്കെ നിൽക്കുന്നത് കാണുന്നത്. ഈ കോടികൾ കൊണ്ടൊന്നും ഒരു കാര്യമില്ല എന്ന് യാക്കോബ് പറയുകയാണ്. എനിക്കിതെല്ലാം ഉണ്ടെന്ന് ദൂതന്മാർ വഴി ചെന്ന് പറഞ്ഞപ്പോൾ അവിടെ അതൊന്നും കേൾക്കാൻ നേരമില്ല. അവൻ എതിരേറ്റ് വരികയാണ് 400 ആളുകളോടുകൂടെ. അവനും അവിടെ ഒരു കുറവുമില്ല. അതുകൊണ്ട് ഓർത്തുകൊള്ളുക പ്രിയമുള്ളവർ, നല്ലവൻ്റെ മേലും ദുഷ്ടൻ്റെ മേലും സൂര്യൻ ഉദിക്കും, നല്ലവൻ്റെ മേലും ദുഷ്ടൻ്റെ മേലും എന്താ പറയുന്ന മഴ പെയ്യും, നല്ലവൻ്റെ മേലും ദുഷ്ടൻ്റെ മേലും മഞ്ഞുണ്ടാകും, നല്ലവൻ്റെ മേലും ദുഷ്ടൻ്റെ മേലും സൗഭാഗ്യങ്ങളും സമ്പത്തുകളും ഉണ്ടാവും. പ്രത്യേകിച്ചൊരു ദൈവകൃപ കൊണ്ട് ഞാനിതൊക്കെ നേടി, ഞാനിതൊക്കെ നേടി എന്ന് പറയുന്നതിൽ കാര്യമില്ല. അത് നമ്മൾ ചുമ്മാ അങ്ങനെ പറഞ്ഞു വരുത്തുന്നതാണ്. സത്യത്തിൽ ദൈവാധീനമുള്ളവനെന്ന് പറയുന്നത് അവൻ്റെ ബലഹീനതയിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവനാണ് ദൈവാധീനമുള്ളത്. കാരണം അവൻ്റെ ജീവിതത്തിൻ്റെ മരണം വരെയും ഈ ഭയമുണ്ടാകും, അവൻ്റെ ജീവിതത്തിൽ ഈ ബലഹീനത ഉണ്ടാകും. പക്ഷെ അവൻ്റെ വിശ്വാസമാണ്, അവൻ്റെ ധൈര്യമാണ്, എൻ്റെ കൂടെ എൻ്റെ ദൈവമുണ്ട്. ഇപ്പോൾ തന്നെ ഒരു നിമിഷം ഭയക്കുന്നു, അടുത്ത നിമിഷം ധൈര്യം വരുന്നു, പിന്നെയും ഭയക്കുന്നു, പിന്നെ നിമിഷം ധൈര്യം വരുന്നു. അങ്ങനെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും എല്ലാ നാഴികയിലും മിനിറ്റ് വെച്ച് സെക്കൻഡ് വെച്ച് ദൈവത്തിൻ്റെ ആശ്രയത്തിൽ ജീവിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ബലഹീനതയിലേക്ക് ദൈവം മനുഷ്യനെ ആക്കി വച്ചിരിക്കുകയാണ്. കാരണം എന്താ? അവൻ ബലവാനാണെന്ന് ഒരു ദിവസം പറഞ്ഞു, ഈ പഴം തിന്നാൽ നീ ദൈവത്തെ പോലെ ആകുമെന്ന് ആ പാമ്പിൻ്റെ ഉപദേശം കേട്ടിട്ട് അവൻ തന്നിൽ തന്നെ ശക്തനായി തീരാൻ വേണ്ടി പഴം തിന്നതാ. തന്നിൽ തന്നെ ശക്തനായി തീരാൻ ദൈവത്തെ ധിക്കരിച്ച്. അതുകൊണ്ട് ദൈവം കൂടെ ഇല്ലാത്ത മനുഷ്യനൊക്കെ വലിയ ആപത്തിൽ അപകടത്തിൽ നിന്ന് ചാടും. അതുകൊണ്ട് ചെന്ന് എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ ആ ഒരു തിരിച്ചറിവുണ്ടാകണം. ഇവിടെ യാക്കോബ് വളരെയധികം ഭയപ്പെട്ട് അസ്വസ്ഥനായി തൻ്റെ കൂടെയുണ്ടായിരുന്ന ആളുകളെയും ആടുമാടുകളെയും ഒട്ടകങ്ങളെയും എല്ലാവരും രണ്ട് ഗണമായി തിരിച്ചു എന്ന് പറയുന്നത്. ഇവിടെ അവസാനിപ്പിക്കാൻ നമുക്ക് ബാക്കിയുള്ളത് തുടർന്ന് കേൾക്കാം. നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവവചനം അനുരഞ്ജനത്തിൻ്റെ കൂദാശ ദൈവം സ്ഥാപിച്ചു എന്നുള്ളതാണ്. മനുഷ്യനും മനുഷ്യനുമായും ദൈവവും മനുഷ്യനുമായിട്ടുള്ള അനുരഞ്ജനം, പറഞ്ഞ് അവസാനിപ്പിക്കുന്ന അനുരഞ്ജനം, ചുമ്മാ അകലെ നിന്നുകൊണ്ടുള്ള ഒരു അനുരഞ്ജനമല്ല, അല്ലെങ്കിൽ അകന്നു മാറിക്കൊണ്ടുള്ള ഒരു അനുരഞ്ജനമല്ല, നേർക്ക് നേരെ കണ്ടുകൊണ്ടുള്ള അനുരഞ്ജനം, നേർക്ക് നേരെ സംസാരിച്ചു കൊണ്ടുള്ള അനുരഞ്ജനം ദൈവം സാധ്യമാക്കുന്നു. അപ്പം ഇന്നത്തെ നമ്മുടെ ചിന്ത, ദൈവസന്നിധിയിൽ എല്ലാവരും തുല്യരാണ്. ദൈവം ആരെയും പാപം ചെയ്തതിൻ്റെ പേരിൽ നിഷ്കാസനം ചെയ്യുന്നില്ല, കൂടുതൽ പുണ്യം ചെയ്തതിൻ്റെ പേരിൽ കൂടുതൽ കയറ്റി സ്വീകരിക്കുന്നുമില്ല. അനുതപിക്കുന്ന എല്ലാവർക്കും ഒരേപോലെ സ്വീകരണം കൊടുക്കുന്നുണ്ട്. ധൂർത്തപുത്രൻ്റെ ഉപമയിൽ പറയുന്നത് പോലെ മൂത്തവനോടും ധൂർത്തപുത്രനായിട്ട് തിരിച്ചു വന്നവനോടും തുല്യ അളവിൽ പിതാവിൻ്റെ സ്നേഹം കാണിക്കുന്ന ദൈവത്തെയാണ് ഇന്ന് നമ്മൾ ധ്യാനിച്ചത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, തുടർന്ന് നമുക്ക് മുന്നോട്ട് ഉള്ള ധ്യാനങ്ങളിലൊക്കെ ഈ ഭാഗം തന്നെ ചിന്തിച്ചു പോകാമെന്ന് കരുതുകയാണ്. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. നീ എത്രമാത്രം ഉന്നതനാണോ അത്രമാത്രം വിനീതനാവുക എന്ന തിരുവചനം ഞങ്ങൾ ഓർക്കുന്നു. കർത്താവേ, ഞങ്ങൾക്ക് ഈ ഭൂമിയിൽ എന്തെല്ലാം സമ്പത്തുണ്ടായാലും, സമ്പത്തിൻ്റെ മേൽ ഞങ്ങൾ എത്ര ദൈവാനുഗ്രഹം പറഞ്ഞാലും ഞങ്ങളുടെ ഉൾഭയം മാറുന്നില്ലെങ്കിൽ ഞങ്ങൾ നിസ്സഹായനും ദരിദ്രനുമാണല്ലോ കർത്താവേ. അതുകൊണ്ട് ഞങ്ങളുടെ ഉൾഭയം അത് ഞങ്ങളുടെ ഒരു ശക്തിയായി അവിടെ നിന്ന് ഞങ്ങൾ മാറ്റുന്നതിനോർത്ത് നന്ദി പറയുന്നു. ഈ ഭയമില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ദൈവത്തെ പോലെയാണെന്നുള്ള അഹംഭാവത്തോടു കൂടി ജീവിക്കുമായിരുന്നു കർത്താവേ. അതുകൊണ്ട് ഞങ്ങളിൽ അഹംഭാവം എന്ന പാപമില്ലാതിരിക്കാൻ ഞങ്ങൾക്ക് അവിടുന്ന് നൽകിയ ബലഹീനതയോർത്ത് നന്ദി പറയുന്നു. യാക്കോബ് വളരെ ഭയവിഹ്വലനാകുകയും അസ്വസ്ഥപ്പെടുകയും ചെയ്തു എന്ന് ഞങ്ങൾ വായിച്ച ഈ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ കർത്താവെ, ഞങ്ങൾ യാക്കോബിനേക്കാൾ വ്യത്യസ്തനൊന്നുമല്ല. ഞങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ദൈവാനുഗ്രഹത്തെക്കുറിച്ച് ഞങ്ങൾ സംസാരിക്കുമ്പോൾ തന്നെ ഞങ്ങൾ ഭയന്ന് വിറയ്ക്കുന്നവനും ഞങ്ങൾ ഭയപ്പെടുന്ന സ്ഥലങ്ങളിൽ നിന്ന് ഓടുന്നവനും ഭയപ്പെടുന്ന വ്യക്തികളിൽ നിന്ന് ഓടിയൊളിക്കുവാൻ വെമ്പൽ കൂട്ടുന്നവരുമാണ് കർത്താവ്. എന്നാൽ അങ്ങയുടെ സ്നേഹം ഞങ്ങളെ ഭയപ്പെടുന്ന ഏത് മേഖലയിലാണോ ആ മേഖലയിൽ അതിൻ്റെ മുകളിലൂടെ യാത്ര ചെയ്യുവാൻ നീ ഞങ്ങളെ തിരികെ വിളിക്കുന്നു എന്നുള്ള സത്യം മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങളെ പൂർണ്ണമായി തൃക്കരങ്ങൾ സമർപ്പിക്കുന്നു. അനുഗ്രഹിച്ച കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. വഴി നടത്തുന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധ അമ്മയുടെയും സകല പുണ്യവാന്മാരുടെയും പുണ്യവതികളുടെയും മധ്യസ്ഥ അഭയപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ, ആമീൻ. ഹാലേലുയാ. പ്രിയമുള്ളവരെ, ഈ വചന ശുശ്രൂഷ അനേകരിലേക്ക് എത്തിക്കുവാൻ നിങ്ങളുടെ സഹായം ഞങ്ങൾ ആവശ്യപ്പെടുന്നു. നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളെല്ലാം കാണുന്ന നമ്പറിൽ ഞങ്ങളെ അറിയിക്കണം. നിങ്ങൾക്ക് പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കണം. രഹസ്യമായിട്ടുള്ളത് ഞങ്ങൾ രഹസ്യമായി തന്നെ സൂക്ഷിച്ച് പ്രാർത്ഥിക്കുന്നതാണ്. ഒപ്പം തന്നെ ഇവിടെ നടക്കുന്ന ധ്യാന ശുശ്രൂഷകളെല്ലാം നിങ്ങൾ പങ്കെടുക്കണം. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.